നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് പട്ടാപ്പകൽ മോഷണം. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിച്ചു. ഇന്നലെ രാവിലെ 10:15-ഓടെയാണ് സംഭവം. നിലമ്പൂർ മൂത്തേടത്ത് വീണ്ടും പുലിയിറങ്ങി വളർത്തുനായയെ കടിച്ചുകൊന്നു. മൂത്തേടം നാരങ്ങാപ്പൊട്ടിയിൽ തെങ്ങിൻചേരിയിൽ ലിങ്കന്റെ പറമ്പിൽ കെട്ടിയിരുന്ന നായയെയാണ് ഇന്ന് പുലർച്ചെ 5 മണിയോടെ കടിച്ചുകൊന്നത്. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് ട്രെയിനിൽ കൂടുതൽ കോച്ചുകൾ അനുവദിച്ചത് ഷൊർണൂർ നിലമ്പൂർ പാതയിലെ ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസമാകും. 2 സെക്കൻഡ് സിറ്റിംഗ് കോച്ചുകൾ കൂടി അനുവദിച്ചതോടെ കോച്ചുകളുടെ എണ്ണം 14-ൽ നിന്ന് 16 ആകും. എറണാകുളം ഷൊർണൂർ മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് നീട്ടി. 66325, 66326 എന്നീ നമ്പറുകളിലാണ് മെമു ട്രെയിൻ സർവീസ് നടത്തുക. ഉപ്പട ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴി നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് പട്ടാപ്പകൽ മോഷണം. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിച്ചു. ഇന്നലെ രാവിലെ 10:15-ഓടെയാണ് മോഷണം. പള്ളി സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ് നിലമ്പൂർ പോലീസിൽ പരാതി നൽകി.
ഉസ്താദുമാർ ഏനാന്തി പള്ളിയിൽ പോയ സമയത്താണ് മോഷണം. നേർച്ചപ്പെട്ടിയിരുന്ന സ്ഥലത്തു നിന്നും എടുത്തുകൊണ്ടുപോയ ശേഷം കുത്തി തുറന്ന് പണം അപഹരിച്ച ശേഷം നേർച്ചപ്പെട്ടി ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. പള്ളിയുടെ CCTVയിൽ നിന്നുമാണ് യുവാവായ മോഷ്ടാവിന്റെ ദൃശ്യം ലഭിച്ചിട്ടുള്ളത്. 10,000-ത്തിൽ കുറയാത്ത തുക നഷ്ടമായിട്ടുണ്ടെന്ന് സെക്രട്ടറി പറയുന്നു. 2 മാസം മുൻപാണ് അവസാനമായി നേർച്ചപ്പെട്ടി തുറന്നത്. ഇന്ന് വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ പള്ളിയിലെത്തി പരിശോധന നടത്തും.
നിലമ്പൂർ മൂത്തേടത്ത് വീണ്ടും പുലിയിറങ്ങി വളർത്തുനായയെ കടിച്ചുകൊന്നു. മൂത്തേടം നാരങ്ങാപ്പൊട്ടിയിൽ തെങ്ങിൻചേരിയിൽ ലിങ്കന്റെ പറമ്പിൽ കെട്ടിയിരുന്ന നായയെയാണ് ഇന്ന് പുലർച്ചെ 5 മണിയോടെ കടിച്ചുകൊന്നത്.
കഴിഞ്ഞ 2 ദിവസം മുൻപ് മൂത്തേടം കുറ്റിക്കാട് പുതുവായി ഭാഗത്ത് മദ്രസയിൽ പോവുകയായിരുന്ന കുട്ടികൾ പുലിയെ കണ്ടിരുന്നു. പടുക്ക വനം സ്റ്റേഷൻ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അംജിത്തിന്റെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകളാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് ട്രെയിനിൽ കൂടുതൽ കോച്ചുകൾ അനുവദിച്ചത് ഷൊർണൂർ നിലമ്പൂർ പാതയിലെ ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസമാകും. 2 സെക്കൻഡ് സിറ്റിംഗ് കോച്ചുകൾ കൂടി അനുവദിച്ചതോടെ കോച്ചുകളുടെ എണ്ണം 14-ൽ നിന്ന് 16 ആകും.
കോട്ടയം ട്രെയിൻ നിലമ്പൂരിൽ നിന്നും പുറപ്പെടുമ്പോൾ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. കോട്ടയം നിലമ്പൂർ ട്രെയിനിലും യാത്രക്കാരുടെ തിരക്കേറെയാണ്. അധികവും നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാരാണ്. അതേസമയം ഷൊർണൂർ നിലമ്പൂർ റെയിൽ പാതയിൽ റെയിൽവേ സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോമുകളുടെ നീളക്കുറവാണ് കോച്ചുകൾ കൂട്ടാനുള്ള പ്രധാന തടസ്സമെന്നാണ് അധികൃതർ പറയുന്നത്. കോട്ടയം എക്സ്പ്രസ് ട്രെയിനിന് നിലവിൽ നിലമ്പൂർ കഴിഞ്ഞാൽ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും മാത്രമാണ് സ്റ്റോപ്പുള്ളത്. കോവിഡ് കാലത്തിന് മുൻപ് പാതയിലെ മുഴുവൻ സ്റ്റേഷനുകളിലും സ്റ്റോപ്പ് ഉണ്ടായിരുന്നതാണ്. തിരുവനന്തപുരം നിലമ്പൂർ രാജ്യറാണി എക്സ്പ്രസ് 14 കോച്ചുകളുമായാണ് സർവീസ് നടത്തുന്നത്. 24 കോച്ചുകൾ നിലനിർത്തുവാൻ കഴിയുന്ന പ്ലാറ്റ്ഫോമുകൾ ലഭ്യമായാൽ രാജ്യറാണിയിൽ 10 കോച്ചുകൾ കൂടി കൂട്ടുവാൻ തയ്യാറാണെന്നും തിരുവനന്തപുരം ഡിവിഷൻ അധികൃതർ പറയുന്നു. 10 കോച്ചുകൾ കൂടി ലഭിച്ചാൽ 720 ബർത്തുകൾ അധികമായി മലബാർ യാത്രക്കാർക്ക് ലഭിക്കും. എന്നാൽ പ്ലാറ്റ്ഫോമുകളുടെ നീളം കൂട്ടുവാൻ പാതയിൽ പുതിയ പദ്ധതികളൊന്നും ഇല്ലെന്നതാണ് ദുരവസ്ഥ.
എറണാകുളം ഷൊർണൂർ മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് നീട്ടി. 66325, 66326 എന്നീ നമ്പറുകളിലാണ് മെമു ട്രെയിൻ സർവീസ് നടത്തുക.
ട്രെയിൻ നിലമ്പൂരിലേക്ക് നീട്ടിയ തീരുമാനം പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യം നിറവേറ്റുകയാണ്. നേരത്തെ യാത്രക്കാരുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം പരിഗണിച്ച് നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിൽ കോച്ചുകൾ വർദ്ധിപ്പിച്ചിരുന്നു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ലോക്സഭയിലാണ് ഇക്കാര്യം അറിയിച്ചത്. നിലവിലെ 12-ൽ നിന്നും 14 കോച്ചുകളായാണ് വർദ്ധിപ്പിച്ചത്. 2025 മെയ് 21 മുതൽ ട്രെയിനിൽ ഒരു ജനറൽ ക്ലാസ് കോച്ചും ഒരു ചെയർ കാർ കോച്ചും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകൾ നടത്തിയ ശുപാർശകളുടെയും ദക്ഷിണ റെയിൽവേ നടത്തിയ പരിശോധനയുടെയും അടിസ്ഥാനത്തിലാണ് അധിക കോച്ചുകൾ ചേർക്കുവാൻ തീരുമാനിച്ചത്. ഈ തീരുമാനം യാത്രക്കാരുടെ തിരക്ക് കുറയ്ക്കുവാൻ സഹായിക്കുകയും ജനറൽ കോച്ചുകളിലെ സീറ്റിംഗ് സൗകര്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ചെയർ കാർ ചേർത്തതിലൂടെ സുഖകരമായ യാത്രാനുഭവവും പ്രാപ്യമാകും.
ഉപ്പട ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴി നിർവഹിച്ചു.
പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കും. വ്യായാമം, യോഗ തുടങ്ങിയവയ്ക്കുള്ള സൗകര്യം ഈ കേന്ദ്രത്തിലുണ്ട്. കൂടാതെ ഈ കേന്ദ്രത്തിൽ ആരോഗ്യ ക്ലബ്ബ് പ്രവർത്തിക്കുന്നു.
Junior health inspector, junior public health inspector, nurse, mid level service provider എന്നിവരുടെ സേവനം ഇവിടെ നിന്നും ലഭിക്കും. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതുവരെയും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം ക്ലിനിക്കൽ സൗകര്യം കൂടി ഉറപ്പുവരുത്തുകയാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഉപ്പട ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിനു PT സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairman MA Thomas, ward member Abdul Nasar, Mustafa Pakkada, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായികൾ എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ സുനീർ AK നന്ദി പറഞ്ഞു.
Kerala State Bharat Scout and Guides Wandoor ജില്ലാ അസോസിയേഷൻ സംഘടിപ്പിച്ച ജില്ലാ സെമിനാർ നിലമ്പൂരിൽ നടന്നു. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം നിർവഹിച്ചു.
1907-ലാണ് ഇത് ബേഡൻ പവൽ എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനാണ് ഈ ഒരു വലിയ, ഇന്ന് ലോകത്ത് എല്ലാ രാജ്യങ്ങളിലുമുള്ള ഈ വലിയൊരു സംവിധാനത്തെ അതിന്റെ ഫൗണ്ടർ. അതിനെക്കുറിച്ച് ബർണാഷെ പറഞ്ഞിട്ടുണ്ട്. ബർണാഷെ പറഞ്ഞത്, വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ സംഭാവന ചെയ്തത് ഒരു വിദ്യാഭ്യാസ വിചക്ഷണനല്ല, ഒരു ഈ പറഞ്ഞ പട്ടാളക്കാരനാണ് എന്ന് പറഞ്ഞ സ്കൗട്ടിനെ കുറിച്ച്. 150-ഓളം വീടുകൾ വെച്ചു കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ തന്നെ ഇന്ന് നമുക്കറിയാം, ദാരുണമായ അന്ത്യമുണ്ടായ, എന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ആ മിഥുൻ വൈദ്യുതി ആഘാതമേറ്റ് അറിയാതെ ആ കുട്ടി നമ്മുടെ ഇടയിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി. ആ കുട്ടിക്കുള്ള ഫണ്ട് 75,000 രൂപ ഇവിടെ വെച്ച് വിതരണം ചെയ്തു. നിരവധിയായ നമ്മുടെ സഹജീവികളിൽ അപരന്റെ ദുഃഖത്തിൽ, അപരന്റെ വേദനയിൽ എങ്ങനെ നമുക്ക് പങ്കാളികളാവാം എന്നതിനെക്കുറിച്ച് ബാല്യത്തിലെ ഒരു നല്ല ശീലമുണ്ടാക്കി കൊണ്ടുവരാൻ ഈ സ്കൗട്ടിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് KP Jalsimiya അധ്യക്ഷയായി. വണ്ടൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ V Anitha മുഖ്യാതിഥിയായി. State organising commissioner CP Baburaj മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മീഷണർമാരായ KT Haridas, P Abdul Majeed, E Udayachandran, Ponnamma Thomas, vice president N Muhammad Nooruddeen, ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർമാരായ N Manoj, TT Leelamma, ജില്ലാ organising commissioner AP Pramodan, Shakeela Cheemadan, I Rasheed Ali, Rosily Mathew, ജില്ലാ സെക്രട്ടറി M Shiju തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എടക്കരയിൽ മാർച്ചും ധർണയും നടത്തി. സംഘടനയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആലീസ് മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
പെൻഷൻകാരുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായാണ് എടക്കര സബ് ട്രഷറി പരിസരത്ത് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. KSSPU block president MT ജെയിംസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ സെക്രട്ടറി കെ അരവിന്ദാക്ഷൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം CM Usha മുഖ്യപ്രഭാഷണം നടത്തി. കേരള State Government Farm Workers Union സംസ്ഥാന vice president CA Velayudhan, Edakkara unit secretary PK Muraleedharan, vice president VN Rajan എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് മുൻപായി എടക്കര ടൗണിൽ പ്രകടനവും നടത്തി.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ SSLC plus two കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള PSC അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, VK Road, Nilambur. Contact 8921573500, 9446549027. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ 916 സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. Malabar Jewellery, near police station, main road, Nilambur. Phone 224908, 225916.
വാർത്തകൾ തുടരുന്നു. തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് CPIM ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് BJP Malappuram east ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. BJP Palakkad മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് TK Ashok Kumar ഉദ്ഘാടനം ചെയ്തു.
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ.
ജനതാ പാർട്ടിയുടെ കന്നി കേന്ദ്രമന്ത്രിയായി കേരളത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം വിജയിച്ച അന്ന് മുതൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ചിത്രഭ്രമം ബാധിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായിരുന്ന LDFിനെയും UDFിനെയും ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് 10-ഓ 15,000-മോ വോട്ടിനായിരുന്നില്ല, 75,000 വോട്ടിന് സുരേഷ് ഗോപി വിജയിക്കുകയുണ്ടായി.
തൃശ്ശൂരിലെ പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും വോട്ട് ചെയ്തിരുന്ന സാധാരണക്കാരായ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ മൂല്യം പുലർത്തുന്ന വോട്ടർമാർ നിരനിരയായി പോളിംഗ് സ്റ്റേഷനിന് മുന്നിൽ വോട്ട് ചെയ്തുകൊണ്ട് താമര ചിഹ്നത്തിൽ ബഹുമാന്യനായിട്ടുള്ള സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു. അതിലാണ് ഈ പ്രതിഷേധം. ഇപ്പൊ പറയുന്നത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ വോട്ട് ചേർത്തിട്ടുണ്ട്.
സംഘർഷത്തിന്റെ രീതിയിലേക്ക് ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ മാറ്റുവാൻ ശ്രമിച്ചാൽ ബിജെപിക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് സിപിഎം മനസ്സിലാക്കണമെന്നും കള്ളപ്രചാരണങ്ങൾ നടത്തി കോൺഗ്രസും സിപിഎമ്മും ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും അഡ്വക്കേറ്റ് ടി കെ അശോക് കുമാർ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽ നാഥ് അധ്യക്ഷത വഹിച്ചു. Advocate K P Baburaj, Aji Thomas, Biju M Samuel എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് doctor Geethakumari, doctor P C Vijayan, K Sunil Bose, M T Ramesh Nair, Jisha Sajith, K Sankaran, P Shaju, K Sathidevi, Vincent, Pramod, Pramesh എന്നിവർ നേതൃത്വം നൽകി.
മഞ്ചേരി ഇലുവാലി ആധുനിക ഭിന്നശേഷി പരിചരണ കേന്ദ്രത്തിന്റെ പൂർത്തീകരണത്തിനായി പാലട ചലഞ്ച് നടത്തുന്നു. ഇതിന്റെ ഭാഗമായി ഇലുവാലി പാലട ചലഞ്ച് വണ്ടൂർ ഏരിയ കോർഡിനേഷൻ യോഗം വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക ഹാളിൽ വെച്ച് നടന്നു.
ഭിന്നശേഷിയുള്ള 1000-ത്തിലധികം പേർക്ക് സേവനം നൽകാനാകുന്ന പ്രൊജക്ടിന്റെ നിർമ്മാണം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഇലുവാലി പ്രൊജക്ടിന്റെ പൂർത്തീകരണത്തിനായി ഓഗസ്റ്റ് 24 ഞായറാഴ്ചയാണ് ഇലുമധുരം 2025 ഇലുവാലി പാലട ചലഞ്ച് നടത്തുന്നത്. നിരവധി ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും വ്യാപാരികളുടെയും തൊഴിലാളികളുടെയും സഹകരണത്തോടെ ജനകീയ കൂട്ടായ്മയിലാണ് പാലട ചലഞ്ച് നടത്തുന്നത്. മുഹസിൻ നാലകത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇലു ഫൗണ്ടേഷൻ ചെയർമാൻ ഡോക്ടർ കെ പി റഫീഖ് അലി വിഷയം അവതരിപ്പിച്ചു. ഇലു തണൽ പ്രസിഡന്റ് ഡോക്ടർ ഷാർജൻ അഹമ്മദ്, ഇലുവാലി പാലട ചലഞ്ച് കൺവീനർ ഷൌക്കത്ത് കോർമത്ത്, കെ ടി അബ്ദുള്ളക്കുട്ടി, അക്ബർ കരുമാര, ഹാരിസ് നീലാംബ്ര, ഖാദർ പി ടി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഏരിയ കോർഡിനേറ്റർ അഷ്റഫ് അലി ഇ കെ നന്ദി പറഞ്ഞു. 40-ഓളം ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുത്തത്.
എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന് വീണ്ടും സഹായഹസ്തം. ജനകീയ രക്ഷാദൗത്യം സംഘടനയായ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന് റബ്ബർ ഡിങ്കി ബോട്ടിലേക്ക് ഔട്ട്ബോർഡ് എഞ്ചിൻ വാങ്ങുന്ന ഫണ്ടിലേക്ക് നിലമ്പൂർ നിവാസിയായ എൻ കെ അഷ്റഫ് 25,000 രൂപ നൽകി.
ജനകീയ രക്ഷാദൌത്യ സംഘടനയായ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന് ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി കൈവശമുള്ള റബ്ബർ ഡിങ്കി ബോട്ടിലേക്ക് 30 എച്ച്പിയുടെ ഔട്ട്ബോർഡ് എഞ്ചിൻ ആവശ്യമാണ്. ഇതിന് ഏകദേശം 2 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരും.
അഷ്റഫിന്റെ സഹോദരനും മാനവേദൻ സ്കൂളിലെ ഫുട്ബോൾ കോച്ചുമായ NK സലാം, സുഹൃത്തായ ഷബീർ എന്നിവർ തുക ERF ഭാരവാഹികൾക്ക് കൈമാറി. കഴിഞ്ഞ ദിവസം കനോലി നിലമ്പൂർ ബഹ്റിൻ ഇതിലേക്കായി 35,000 രൂപയും നൽകിയിരുന്നു. ERF joint secretary Safeer Manu, president KM Abdul Majeed, secretary KC Shabeer Ali, vice president P Abu Faisal എന്നിവർ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് പട്ടാപ്പകൽ മോഷണം. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിച്ചു. ഇന്നലെ രാവിലെ 10:15-ഓടെയാണ് സംഭവം. നിലമ്പൂർ മൂത്തേടത്ത് വീണ്ടും പുലിയിറങ്ങി വളർത്തുനായയെ കടിച്ചുകൊന്നു. മൂത്തേടം നാരങ്ങാപ്പൊട്ടിയിൽ തെങ്ങിൻചേരിയിൽ ലിങ്കന്റെ പറമ്പിൽ കെട്ടിയിരുന്ന നായയെയാണ് ഇന്ന് പുലർച്ചെ 5 മണിയോടെ കടിച്ചുകൊന്നത്. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് ട്രെയിനിൽ കൂടുതൽ കോച്ചുകൾ അനുവദിച്ചത് ഷൊർണൂർ നിലമ്പൂർ പാതയിലെ ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസമാകും. 2 സെക്കൻഡ് സിറ്റിംഗ് കോച്ചുകൾ കൂടി അനുവദിച്ചതോടെ കോച്ചുകളുടെ എണ്ണം 14-ൽ നിന്ന് 16 ആകും. എറണാകുളം ഷൊർണൂർ മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് നീട്ടി. 66325, 66326 എന്നീ നമ്പറുകളിലാണ് മെമു ട്രെയിൻ സർവീസ് നടത്തുക. ഉപ്പട ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴി നിർവഹിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.